Thiruvananthapuram corporation mayor സ്ഥാനത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. വി.വി. രാജേഷിന്റെ പേരിനാണ് മുൻതൂക്കം. ആർ ശ്രീലേഖയോട് വലിയൊരു വിഭാഗം കൌൺസിൽ അംഗങ്ങൾക്കും അതൃപ്തിയുണ്ട്. അതിനിടെ ആർ ശ്രീലേഖയെ ബിജെപി നേതാക്കൾ സന്ദർശിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ സ്ഥാനത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ആർ ബി സനൂപ് വിവരങ്ങൾ നൽകാനായി ചേരുന്നു. സനൂപ്, വി.വി. രാജേഷ് അതുപോലെ ആർ ശ്രീലേഖ രണ്ടുപേരുടെ പേരുകളാണ് മുന്നിൽ നിൽക്കുന്നത്. ഇതിപ്പോൾ എന്ത് തീരുമാനത്തിലേക്കാണ് ബിജെപി എത്തിയിരിക്കുന്നത്? അതല്ല ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നാണോ?
അമൃത, രണ്ടാഴ്ചയായി ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം വന്നിട്ട്, എന്നിട്ട് പോലും ഈ ആദ്യമായി ലഭിച്ച ഒരു കോർപ്പറേഷനിലെ അവിടുത്തെ മേയറെ തിരഞ്ഞെടുക്കാൻ ഇതുവരെയായിട്ടും ബിജെപിക്ക് കഴിയുന്നില്ല. അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഇതിൽ തീരുമാനം ഉണ്ടാവുമെന്നാണ് ബിജെപി നേതൃത്വം പറയുന്നത്. സംസ്ഥാനത്ത് തീരുമാനം എടുക്കാൻ കഴിയാത്തതുകൊണ്ട് രണ്ട് പേരുമായിട്ട് സംസ്ഥാന അധ്യക്ഷൻ നേരെ ഡൽഹിയിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് ദേശീയ നേതൃത്വമായിരിക്കും ഇനി ആ പേര് അവിടെ നിന്ന് പ്രഖ്യാപിക്കാൻ പോകുന്നത്. രണ്ട് പേരാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രത്തിന് കൈമാറിയിട്ടുള്ളത്. അതിൽ വി.വി. രാജേഷിന്റെ പേരുമുണ്ട്, അതേപോലെ മുൻ DGP ആയിട്ടുള്ള ആർ ശ്രീലേഖയുടെ പേരും ഉണ്ട് എന്നാണ് സൂചന. പക്ഷേ സംസ്ഥാനത്ത് ഇപ്പോൾ തിരഞ്ഞെടുത്ത കൗൺസിലർമാരിൽ, ബിജെപിയുടെ കൗൺസിലർമാരിൽ വലിയൊരു വിഭാഗത്തിന് ആർ ശ്രീലേഖയെ മേയറാക്കുന്നതിൽ വലിയ എതിർപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അല്പസമയം മുമ്പ് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷും അതേപോലെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള കരമന ജയനും ശ്രീലേഖയുടെ വീട്ടിലെത്തി ചർച്ചകളൊക്കെ തന്നെ നടത്തിയത്. ബിജെപി നിന്ന് വളർന്ന് ബിജെപിക്ക് വേണ്ടി പോരാടി പ്രവർത്തിച്ച വി.വി. രാജേഷിനെ ആക്കണമെന്നുള്ളത് തന്നെയാണ് RSSന്റെയും അഭിപ്രായം. അതുകൊണ്ട് വി.വി. രാജേഷിനാണ് ഇപ്പോൾ ഒരു മുൻതൂക്കം ഇക്കാര്യത്തിൽ ഉള്ളത്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടുകൂടി തന്നെ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം നാളെയാണ് മേയർ തിരഞ്ഞെടുപ്പ്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ള വിഷയം വി മുരളീധരനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇന്ന് തന്നെ പ്രഖ്യാപനം ഉണ്ടാവും എന്നുള്ള കാര്യമാണ് അറിയിച്ചത്. എന്തായാലും ഇന്ന് അല്പസമയത്തിനകം തന്നെ ഈ പ്രഖ്യാപനം ഉണ്ടാവാനാണ് സാധ്യത.
ശരി, വിവരങ്ങളാണ് ആർ ബി സനൂപ് നൽകിയത്.